കോഴിക്കോട് ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച നിരവധി മോഷണങ്ങൾ നടത്തിയ പ്രതി അറസ്റ്റിൽ. മഹാരാഷ്ട്ര വഡാല സ്വദേശി നസീം ഖാനാണ് കസബ പോലീസിന്റെ പിടിയിലായത്. മുതലക്കുളം ഭദ്രകാളി ക്ഷേത്രത്തിലുൾപ്പെടെ മോഷണം നടത്തിയ പ്രതിയെ CCTV കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പിടികൂടിയത്.
ഡിസംബർ ആദ്യവാരമാണ് മുതലക്കുളം ഭദ്രകാളി ക്ഷേത്രത്തിൽ നിന്ന് ഭണ്ഡാരം മോഷണം പോകുന്നത്. ഭണ്ഡാരങ്ങൾ തകർത്തുകൊണ്ടുപോയെങ്കിലും അതിൽ പണമില്ലെന്ന് മനസ്സിലാക്കിയ കള്ളൻ അത് ഓടയിൽ ഉപേക്ഷിച്ച് രക്ഷപ്പെടുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് പുതിയറ കാളൂർ ദേവി ക്ഷേത്രം, വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രം ഉൾപ്പെടെ നിരവധി ക്ഷേത്രങ്ങളിൽ മോഷണം നടത്തുന്നത്. മോഷണം പതിവായതോടെ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് മഹാരാഷ്ട്ര വഡാല സ്വദേശി നസീം ഖാനെ കസ്ബ പോലീസ് പിടികൂടുന്നത്. മണ്ഡലമാസമായതുകൊണ്ട് കൂടുതൽ പണമുണ്ടാകുമെന്ന് കണക്ക് കൂട്ടിയാണ് മോഷണം. കറുത്ത വസ്ത്രമണിഞ്ഞ് മുഖം മറച്ചുകൊണ്ടാണ് പ്രതി മോഷണം നടത്തിയത്. മോഷ്ടിച്ച പണം ഇടവേളകളിലായി ഒരു അക്കൗണ്ടിലേക്ക് അയക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ടെന്നും ആ അക്കൗണ്ട് മരവിപ്പിക്കുമെന്നും പോലീസ് അറിയിച്ചു.
ഈ ക്യാഷ് അദ്ദേഹം ഒരു അക്കൗണ്ടിലേക്ക് അയക്കുന്നു. ചോദിച്ചപ്പോൾ അത് വൈഫിൻ്റെ അക്കൗണ്ട് എന്നാണ് പറഞ്ഞത്. പിന്നീട് ഹമാര അക്കൗണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്, മേരാ അക്കൗണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അത് ഫ്രീസ് ചെയ്യാനായിട്ട് മെയിൽ ചെയ്യുന്നുണ്ട്, ബാങ്കിന് മെയിൽ ചെയ്യുന്നുണ്ട്, ഇൻറ്റിമേഷൻ പോകുന്നുണ്ട്. അപ്പോൾ മണ്ഡലകാലത്ത് വീഴുന്ന ഈ ക്യാഷ് മോട്ടിക്കുന്നതായിട്ട് ഒരുപാട് സീരീസ് ഓഫ് ഇൻസിഡൻസ് നടത്തിയ ക്രിമിനലാണ് ഇദ്ദേഹം.
പ്രതി മോഷണം നടത്താൻ ഉപയോഗിച്ചിരുന്ന സൈക്കിളും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. മോഷ്ടിച്ച പണവും കണ്ടെടുത്തു. Amrita news, Kozhikode.